ഹായ് ഹലോ, എല്ലാവരും എന്താ പറയുന്നത്, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്കൊത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി thanks ഉണ്ട് നിങ്ങളുടെ അടുത്ത്, ഒത്തിരി നന്ദി പറയുകയാണ്. ഒരു 2-3 ദിവസം മുന്നേ ഇട്ട് ഇങ്ങനെയും ചില ഇഷ്ടങ്ങൾ എന്ന് പറഞ്ഞൊരു വീഡിയോ ഏതാണ്ട് ഒരു 2 ലക്ഷത്തിൽ പുറത്ത് വ്യൂസ് ഇപ്പം തന്നെ നിങ്ങൾ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നെഗറ്റീവും പോസിറ്റീവുമായ കമൻസ് വന്ന് ഒരുപാട് സന്തോഷം. നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ സോഷ്യൽ മീഡിയയാണ്, നെഗറ്റീവും പോസിറ്റീവും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണമല്ലോ ഇടാൻ. ഒത്തിരി സന്തോഷം. ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് കുറേ കാര്യം പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് എൻ്റെ മനസ്സ് അതിലേക്കല്ല പോകുന്നത്. ഇന്ന് എൻ്റെ ടോപ്പിക്ക് വേറൊരു സൈഡിലേക്കാണ് പോകുന്നത്. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് ഇട്ടാണെങ്കിലും പൊതുവായിട്ട് കമൻറ്റ് ചെയ്തിട്ടാണെങ്കിലും ഒക്കെ ചോദിക്കുന്നുണ്ട്, ജാടയാണോ മെസ്സേജ് ഇട്ടാലും ഒരു റിപ്ലൈ തരാനെന്നൊക്കെ. ഈ അനുഭവങ്ങൾ പാളിച്ചകൾ കൊണ്ട് നമ്മൾ സ്ത്രീകൾ പലപ്പോഴും മെസ്സഞ്ചർ ഓപ്പൺ ആക്കാറില്ല എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് സ്ത്രീകളൊരു പ്രൊഫൈൽ, അവരുടെ സ്വന്തം പ്രൊഫൈലൊക്കെ വെച്ചിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പേജ് തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ അത് ജെന്യൂനാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, എല്ലാവരെയും അല്ല, അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ശ്രദ്ധിച്ച് കേൾക്കുക മെസ്സേജ്, എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ജെന്യൂൻ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ ഫേക്ക് ഐഡികൾ ഉണ്ടാക്കി ഓരോരുത്തർ വരും. ആ ഫേക്ക് ഐഡിയുടെ പ്രൊഫൈൽ ഫോട്ടോസ് മിക്കവാറും ഒക്കെ ഈ അമ്പലത്തിൽ ദൈവങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആരും സംശയിക്കുകയില്ലല്ലോ, ഇത് ഭയങ്കര ഭക്തിയുള്ള ആരോ ആണെന്നൊക്കെ വിചാരിക്കുമല്ലോ. പൊതുവേ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മെസ്സഞ്ചർ ചെക്ക് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ FB അക്കൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് കാലങ്ങളായി നമ്മുടെ കൂടെ പഠിച്ചവരെ ഒന്നും നമുക്ക് കോണ്ടാക്ട് ഇല്ലാതിരിക്കുന്ന സമയത്ത് ചിലപ്പം ആ മെസ്സഞ്ചർ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പോഴായിരിക്കും നമ്മുടെ പഴയ സുഹൃത്തുക്കൾ നമ്മളെ FB പേജിലൂടെ കണ്ടിട്ടൊരു ഹലോ സുഖാണോ, എവിടാണെന്നും പറഞ്ഞൊരു മെസ്സേജ് ഇടുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയായിരിക്കും കയറി നോക്കുന്നത്. ഞാനെന്നല്ല, ഒട്ടുമുക്കാൽ പേരും. ഞാൻ ഈ മെസ്സഞ്ചറുമായി ബന്ധപ്പെട്ട് ഒരു 5-6 പേരോടെ ഞാൻ സ്ത്രീകളടുത്ത് 5-6 പേരുമായിട്ട് ഞാൻ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാവർക്കും സെയിം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ സെക്സിന് ഇത്രയും ദാരിദ്ര്യമാണെന്നുള്ളത് സ്ത്രീകളുടെ മെസ്സഞ്ചറിൽ ചെന്ന് ഓരോ കാര്യങ്ങൾ അയക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. സ്ത്രീകളുടെ പ്രൊഫൈൽ ഫോട്ടോ വെച്ചൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് അവർ ജെന്യൂൻ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേക്ക് ID ഉണ്ടാക്കുന്ന ബിരുദന്മാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ മെസ്സഞ്ചറിൽ ചെന്നിട്ട് അവരെ ചിലപ്പം ഫ്രണ്ട് റിക്വസ്റ്റ് സ്വീകരിക്കുകയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. സ്വീകരിക്കാതെ തന്നെ മെസ്സഞ്ചറിൽ മെസ്സേജ് വിടാൻ പറ്റും ആൾക്കാർക്ക്. അപ്പോൾ ചെന്നിട്ട് ഈ സെക്സ് വീഡിയോയുടെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ എടുത്തിട്ട് എവിടെന്നെങ്കിലും ഡൗൺലോഡ് ചെയ്തോ എങ്ങനെയോ എടുത്തിട്ട് സ്ത്രീകൾക്ക് സെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഒരാളുടെ മാത്രം പ്രശ്നമാണെങ്കിൽ നമുക്കിത് അവരുടെ കയ്യിൽ കുഴപ്പമാണെന്ന് നമുക്ക് പറയാം. ഇതിപ്പോൾ മിക്കവാറുള്ള എല്ലാ സ്ത്രീകളുടെയും കംപ്ലൈൻറ്റ് തന്നെയാണിത് കേട്ടോ. പലരും അത് പുറത്ത് പറയുന്നില്ല എന്നുള്ളതാണ്. ബൈ ചാൻസ് ആ മെസ്സേജ് എന്താണെന്ന് അറിയാനൊന്ന് ഓപ്പൺ ആക്കുകയാണെങ്കിൽ പലരും അത് ബ്ലോക്ക് ചെയ്തിടുകയായിരിക്കും ചെയ്യുന്നത്. നോർമൽ കേസിലാണെങ്കിൽ നല്ല മാന്യമായ സ്ത്രീകളത് അപ്പോഴേ ബ്ലോക്ക് ചെയ്തിടും, അല്ലെങ്കിൽ അത് ജസ്റ്റ് എന്തെങ്കിലും നല്ല രീതിയിൽ നല്ല വർത്തമാനം പറഞ്ഞ് വിടും.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ നെവർ മൈൻഡ് ആക്കിയിട്ട് അത് ബ്ലോക്ക് ചെയ്ത് വിടുക എന്നുള്ളതായിരിക്കും നല്ലത്. കാരണം ഇത്തരക്കാരോട് നമുക്ക് സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം ആ ഒരു അയക്കുന്ന ആ ഒരു മെസ്സേജിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ക്ലിപ്പിൽ നിന്ന് തന്നെ നമുക്ക് അവരുടെ മൈൻഡ് മനസ്സിലാക്കാൻ കഴിയും. അത്രയും സംസ്കാരം ഇല്ലാത്തവരെ അത് ചെയ്യുള്ളൂ. കാരണം ഒരു പരിചയമില്ലാത്തവർക്ക് വെറുതെ കൊണ്ടിത് അയക്കുക എന്ന് പറയുമ്പം അവരുടെ മനസ്സ് എത്രത്തോളം വഷളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ചിന്തിച്ചതൊന്നുമല്ല, നമ്മുടെയൊക്കെ നാട്ടിൽ സെക്സിന് ഇത്രയും ദാരിദ്ര്യമാണെന്നുള്ള കാര്യമാണ്. കുട്ടികൾക്ക് സത്യത്തിൽ ഒരു അറിവായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത് സ്കൂളിലാണെങ്കിലും സ്കൂളിൽ നിന്ന് അധ്യാപകരിൽ നിന്നാണെങ്കിലും വീട്ടിലെ കുടുംബത്തിൽ മാതാപിതാക്കളിൽ നിന്നാണെങ്കിലും അത് കൊടുക്കുന്നതുകൊണ്ടൊരു തെറ്റില്ല. അല്ലെങ്കിൽ കുട്ടികളിത് അറിയാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളിലേക്ക് പോകും. ഇപ്പോഴത്തെ ജനറേഷനെ സംബന്ധിച്ച് അപ്പനും അമ്മയും മക്കളും ഒക്കെ നല്ല ഫ്രണ്ട്ലി റിലേഷൻഷിപ്പാണ്, പണ്ടത്തെ പോലെയല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് അവരോട് കാര്യങ്ങൾ വ്യക്തമായി തന്നെ പറഞ്ഞ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇന്നും അത് ചെയ്യാത്ത പേരൻസാണ് നമുക്കിടയിൽ കാണപ്പെടുന്നത്, ഒട്ടുമുക്കാൽ പേരും. കുട്ടികൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരവരുടെ പിയർ ഗ്രൂപ്പിലുള്ള അതേ അവരുടെ സമപ്രായക്കാരായ ആൾക്കാരുമായിട്ട് ആണ് ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. മക്കൾ വളരുന്ന ഓരോ സ്റ്റേജിലും അവരുടെ പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് പ്രായത്തെ കണ്ടറിഞ്ഞുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും നമുക്കവർക്ക് പറഞ്ഞു കൊടുക്കാം. പണ്ടൊക്കെ കുട്ടികളൊന്ന് ചോദിക്കാറുണ്ടായിരുന്നു, ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മേ ഞാൻ എങ്ങനെ ഉണ്ടായെന്ന്. അപ്പോൾ അമ്മ അപ്പനെ പറഞ്ഞു കൊടുക്കും ദൈവം തന്നെയാണെന്ന്. ബയോളജിക്കൽ പരമായ കാര്യങ്ങൾ അവർക്ക് പേരൻസിലൂടെ അല്ലെങ്കിൽ ടീച്ചറിലൂടെ അറിവ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ബയോളജി പഠിക്കുന്ന വേളകളിൽ മാത്രമായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ അവർക്കൊരു ടെൻഡൻസി കയറും. ആ ടെൻഡൻസി എന്ന് അവസാനിക്കുന്നത് ചിലപ്പോൾ കൂട്ടുകാരോട് സംസാരിച്ച് പിന്നെ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അറിയാൻ വേണ്ടി വേറെ പല മാർഗങ്ങളിൽ അവർ പോകും. ഇങ്ങനെ പല മാർഗങ്ങളിൽ പോയി പോയി അവസാനം ചിലരൊക്കെ ചെന്ന് വല്ലാത്ത അഡിക്ഷൻ, ഇങ്ങനെയുള്ള സെക്സ് വീഡിയോസിൻ്റെ അഡിക്റ്റായി പോകും. ഒരു ഉമ്മയും മകനും മാത്രം താമസിച്ചിരുന്നൊരു വീട്ടിൽ, ഉപ്പ ഗൾഫിലായിരുന്നു. അത് നമ്മളൊരു ക്ലാസ്സിൽ കേട്ടതാണ്, ഒരു സാറ് നമുക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഈ ഉമ്മയും മോനും മാത്രമേ ഉള്ളൂ അവിടെ. ഉമ്മയുടെ കയ്യിൽ നല്ല മൊബൈൽ ഫോണാണ് ഇരിക്കുന്നത്, അതായത് സ്മാർട്ട് ഫോണാണ് ഇരിക്കുന്നത്. മകൻ്റെ കയ്യിൽ മൊബൈൽ ഇല്ലായിരുന്നു ആ സമയത്ത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മകൻ ആദ്യ കാലങ്ങളിൽ കുറച്ച് കാലം ഉമ്മയെ അനുസരിക്കത്തൊന്നുമില്ല, ചില അങ്ങനെ അധികം പഠിക്കുന്ന കുട്ടിയൊന്നുമല്ല, ഉഴപ്പനായിട്ട് നടക്കുക, അതായത് വലിയ വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെ ഒന്നും കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലാതെ നടന്നിരുന്നൊരു കുട്ടി പെട്ടെന്നൊരു ഭക്തിയുടെ മാർഗത്തിലേക്ക് പോകുന്നതായിട്ട് ആ വീട്ടിലെ അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം സ്വാഭാവികമായിട്ട് വീട്ടിലെ അമ്മ വിചാരിക്കുമല്ലോ, എൻ്റെ മകൻ നന്നായി, അയ്യോ എൻ്റെ മകൻ ഇത്ര പെട്ടെന്ന് നന്നായി, എങ്ങനെ നന്നായല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടി പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ രാവിലെ എഴുന്നേറ്റ് മദ്രസയ്ക്ക് പോകുന്നു, ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നു, ഡെയിലി ഇത് ചെയ്യാൻ തുടങ്ങി. അപ്പം സ്വന്തം അമ്മയ്ക്ക് മകൻ്റെ അടുത്ത്, ആ ഉമ്മയ്ക്ക് മകൻ്റെ അടുത്ത് വല്ലാത്തൊരു താല്പര്യം, മോൻ രക്ഷപ്പെട്ട, മോൻ നന്നായി തുടങ്ങി എന്നുള്ളൊരു ചിന്തയിലെത്തി. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ പോകുന്നതിനനുസരിച്ച് മകൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഞാൻ ഈ പോകുന്ന സമയത്ത് വെട്ടം കുറവാണമ്മ, അതിനിപ്പോൾ ടോർച്ച്, നല്ല ടോർച്ചൊന്നും ഇവിടെ ഇരിപ്പൂലല്ലോ, ഉമ്മയുടെ മൊബൈൽ തന്നിരുന്നെങ്കിൽ അതിലെ ഫ്ലാഷ് ലൈറ്റ് വെച്ചിട്ട് എനിക്ക് പോകാമായിരുന്നു. ഉമ്മ എന്താ കരുതുക, എൻ്റെ മോൻ പോകുന്നത് വേറെങ്ങോട്ടും അല്ലല്ലോ, നല്ല കാര്യം പഠിക്കാൻ വേണ്ടി നല്ലതിന് വേണ്ടിയല്ലേ പോകുന്നത്, അപ്പോൾ കൊടുത്തു വിട്ടേക്കാം, ഫ്ലാഷ് ലൈറ്റല്ലേ, അവന് മൊബൈൽ ഉപയോഗിക്കത്തില്ലല്ലോ അല്ലാതെ. ആ ഉമ്മ പൂർണ്ണമായും മകനെ വിശ്വസിച്ചു. ഇത് തുടരെ തുടരെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിക്കൊണ്ടേയിരുന്നു. ഒരു സുപ്രഭാതത്തിലാണ് ഒരു വീട്ടിൽ നിന്ന്, ഒരു വീടിൻ്റെ ബാത്റൂമിൻ്റെ സൈഡിൽ നിന്ന് ഈ മകനെ നാട്ടുകാർ പിടിക്കുന്നത്. അതിനുശേഷം ഉപ്പ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരികയും നാട്ടിലേക്ക് വന്നതിന് ശേഷം ഇത് ഈ പ്രശ്നങ്ങൾ അറിഞ്ഞതിന് ശേഷം ഉപ്പ നാട്ടിലേക്ക് വന്ന് ഉമ്മയും മകനും ഉപ്പയും കൂടെ ചേർന്ന് ഈ കുട്ടിയെ ഒരു കൗൺസിലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. കൗൺസിലുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾ ക്ലാസ്സിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിനെ പറ്റി ഒരു രൂപരേഖ, കറക്റ്റ് ഒരു ഐഡിയ ഈ കുട്ടിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ കൂട്ടുകാരിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു താല്പര്യം കുട്ടിയിൽ ജനിക്കുകയും അതെങ്ങനെയും അറിയണം, അതെന്താണ് എന്നറിയണം എന്നുള്ള താല്പര്യത്തിൽ ഈ കുട്ടി പതുക്കെ കൂട്ടുകാരുടെ കയ്യിൽ മൊബൈലുണ്ടായിരുന്നു, ഒന്ന് രണ്ട് ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ കണ്ടു. അതിനുശേഷം എപ്പോഴും അതിലേക്ക് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് തുടങ്ങിയാൽ പിന്നെ നമ്മളതിലങ്ങ് ഇഴുകി ചേർന്ന് പോകുമല്ലോ, അഡിക്റ്റായി പോകുന്ന പോലെ ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഇതിൽ കൂടുതൽ കൂടുതൽ കുട്ടിയെ അറിയാനുള്ള ശ്രമം നടത്തുകയും പിന്നെ കുട്ടി അതിലേക്കങ്ങ് ആഴ്ന്നിറങ്ങുകയും ചെയ്യുകയാണ്. പക്ഷേ ഇത് വീട്ടിലിരിക്കുന്ന ഉമ്മ അറിയുന്നില്ല. അപ്പോൾ കുട്ടികൾ വലുതായി വരുന്നതിനനുസരിച്ച് നമ്മൾ അവരുടെ എല്ലാ കാര്യത്തിലും നമുക്ക് ചെന്ന് തലയിടാൻ കഴിയത്തില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീടിനെ ചുറ്റിപ്പറ്റി ഉണ്ടാവും. അങ്ങനെ ഈ കുട്ടി വല്ലാത്തൊരു മാനസിക സമ്മർദ്ദത്തിലെത്തുകയും കുട്ടിക്ക് പിന്നെ ഇത് ഈ വീഡിയോ ക്ലിപ്പുകൾ കണ്ട് കണ്ട് ഇത് പ്രാവർത്തികമാക്കണമെന്നുള്ള ചിന്തയിലെത്തി. അങ്ങനെയാണ് നാട്ടുകാരുടെ കുളിമുറികളിലൊക്കെ ഒളിഞ്ഞു നോക്കാൻ പോകുന്നതും ഒക്കെ. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കുട്ടികൾ വളരുന്നതിനനുസരിച്ച് അവരുടെ പ്രായം കണ്ടറിഞ്ഞ് നമുക്ക് വീട്ടിൽ നിന്ന് രക്ഷിതാക്കളാണെങ്കിലും അല്ലെങ്കിൽ സ്കൂളിലെ ടീച്ചേഴ്സ് ആണെങ്കിലും അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവരുടെ വളർച്ചയുടെ ആ സമയത്ത് വളരുന്ന അവരുടെ പ്രായത്തിന് ഏറ്റതായ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതിനൊരു മടിയും വിചാരിക്കരുത്. അല്ലെങ്കിൽ അവർ മറ്റു മാർഗങ്ങൾ തേടിപ്പോവും അറിയാനായിട്ട്. ഇങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞ ഈ കുട്ടിക്ക് സംഭവിച്ച ഒരു അവസ്ഥയായിരിക്കാം പലരും ഈ സ്ത്രീകളുടെ പ്രൊഫൈല് കണ്ടിട്ട് അവർക്ക് മെസ്സഞ്ചറിൽ ചെന്നിട്ട് വീഡിയോ ക്ലിപ്പുകൾ, സെക്സ് വീഡിയോ ക്ലിപ്പുകൾ അയക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള ടോക്കിംഗ് നടത്തുന്നതും ഒക്കെ. അങ്ങനെ വരുന്ന മെസ്സേജുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ബ്ലോക്ക് കൊടുത്തേക്കുക, അതിനെ പ്രതികരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ കൂടുതൽ വഷളത്വത്തിലേക്ക് അല്ലെങ്കിൽ മോശമായ രീതിയിലേക്ക്, കാരണം അവരുടെ കൾച്ചർ അങ്ങനെയാണെന്ന് അത് അയക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് പ്രതികരിക്കാതിരിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ബ്ലോക്ക് ചെയ്ത് വിട്ടേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്നതിലും ഇത്രയും സമയം കണ്ടുകൊണ്ടിരുന്നതിലും ഒരുപാട് നന്ദി. Thanks.